അങ്ങനെ നമ്മുടെ ലാലേട്ടനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ നമ്മുടെ സംഘികളെ കൊണ്ട് സാധിച്ചു. ഇപ്പം മനസ്സിലായോ സംഘിയുടെ പവർ എന്താന്നുള്ളത്? അങ്ങനെ ആഞ്ഞ ആ പൗപ്പ പവറൊന്നുമല്ല. ചെയ്ത തെറ്റ് അല്ലെങ്കിൽ ചെയ്ത് പണ്ട് പൂർവികർ ചെയ്തു വെച്ചിട്ടുള്ള തെറ്റ് പച്ചക്ക് കണ്ട സമയത്ത് കുരുപൊട്ടിയ സംഘികൾ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കി. ലാലേട്ടനെ പോലത്തെ ഒരാൾ, mohanlal-നെ പോലത്തെ ഒരാളെ കൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ മാപ്പ് പറയിക്കണമെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്ക്, നിങ്ങളുടെയൊക്കെ വീട്ടിൽ, നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ, നിങ്ങളുടെയൊക്കെ നാട്ടിൽ, ഏ നിങ്ങളുടെയൊക്കെ നിങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശത്ത് ഈ സംഘികൾ വല്ല പ്രശ്നം ഉണ്ടാക്കി അതിനെതിരെ സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാപ്പല്ല, നിങ്ങളൊക്കെ തൂങ്ങിച്ചാവേണ്ടി വരും. ഈ ഒരു ഫിലിമിൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് കഴിഞ്ഞു പോയ ഈ ഒരു എന്താ പറയുക കലാപം അതുപോലെ കാണിച്ചു എന്നുള്ള രീതിക്കാണല്ലോ സംഘികൾക്ക് ഇവിടെ കൊണ്ടത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ സംഘികൾ വളരാൻ വേണ്ടി തുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് സംഘി. അപ്പോൾ ഈ സംഘികൾ നിങ്ങളുടെ നാട്ടിലും നിങ്ങളുടെ സ്ഥലത്തൊക്കെ നിങ്ങൾ വോട്ടും കൊടുത്ത് ഇവന്മാരെ ജയിപ്പിച്ച് അങ്ങ് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നുണ്ട് ഇപ്പോൾ അല്ലേ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇവർ ഭരിക്കുന്ന സ്ഥലത്തൊക്കെ ഒരു കാര്യത്തിന് ബീഫിൻ്റെ പേരിലും ഏ ബുൾഡോസർ വെച്ചിട്ടും അവിടെ കർഷകർക്കും അല്ലാത്തവർക്കും ചെറിയ പെമ്പിള്ളേർക്കും അവരെ പല രീതിയിൽ ഏ പല രീതിയിൽ ഇവന്മാർ കാണിച്ചു കൂട്ടുന്ന നമ്മളെല്ലാം കാണുന്നുണ്ട്. അവിടെ പോലീസും ചോദിക്കാനില്ല, അവിടുത്തെ ഭരണവും ചോദിക്കാനില്ല. നമ്മുടെ നാട്ടിൽ സിനിമ ഇറങ്ങിയപ്പോഴേക്കും mohanlal-നെ പോലത്തെ ഒരാൾക്ക് വരെ വന്നിട്ട് ഇങ്ങനെ മാപ്പ് പറയേണ്ടി വന്നു കഴിഞ്ഞാൽ ഇവന്മാർ നമ്മുടെ നാട്ടിലെ ഭരണം ഇവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നീയൊക്കെ മിണ്ടാണ്ട് വീട്ടിൽ ട്രൗസർ ഇട്ട് കുത്തിരിക്കേണ്ടി വരും. ആ അവസ്ഥയിലാണ് ഇവന്മാരുടെ കാര്യങ്ങൾ ഇവന്മാർ നീക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് ഈഡിനെ വെച്ചിട്ടും എൻ ഐ എനെ വെച്ചിട്ടും ഇല്ലാത്ത പൊല്ലാപ്പുകൾ ഉണ്ടാക്കിയിട്ടും ഇവന്മാർ നിങ്ങളുടെയൊക്കെ കുടുംബം കൊളന്തുണ്ട്, അതുറപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ സിനിമയുടെ പേരിൽ. അതായത് സത്യം വിളിച്ചു പറഞ്ഞാൽ, നടന്നൊരു സത്യം പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവന്മാർക്ക് പേടിയാണ്. ഇവന്മാർക്ക് പാരമ്പര്യം ഇല്ലല്ലോ. ഇവന്മാർക്ക് പാരമ്പര്യം പണ്ടത്തെ കാലത്ത് പറയാനൊന്നുമില്ല, സ്വാതന്ത്ര്യ സമരം പറയാനില്ല, ഒന്നും പറയാനില്ല. കുറേ ശൂനാക്കി കഥകളും അതുപോലെ തന്നെ ഇങ്ങനെ കണ്ടവൻ്റെ കൂടെ കിടന്നു കൊടുത്ത കഥകൾ മാത്രം ഇവർക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ കണ്ടവനെ കുത്തിക്കൊന്ന കഥകൾ, അല്ലെങ്കിൽ വെട്ടിക്കൊന്ന് തീർത്ത കഥകൾ. അപ്പം അത് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവന്മാർ വെറുതെ ഇരിക്കില്ല, തീർത്ത് കളയും. അതാണ് ഇവിടെ ഉണ്ടായത്. ഏതായാലും ലാലേട്ടൻ്റെ മാപ്പപേക്ഷ അല്ലെങ്കിൽ പുള്ളി പോസ്റ്റ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്. ഇതാണ് ലാലേട്ടൻ. ലാലേട്ടൻ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും സംഘ പ്രേക്ഷകരോടും മാപ്പ് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഏ സംഘിക്ക് സംഘി ചെയ്ത ചെറ്റത്തരങ്ങൾ നമ്മൾ ഫിലിമെന്ന് എടുത്തു കളയും എന്നുള്ള രീതിയിലാണ് സംസാരം. അപ്പോൾ നമുക്ക് നോക്കാം. ഏതായാലും രണ്ട് ദിവസം കൊണ്ട് Empuraan ഈ ലോകത്തില്ലാത്ത ടിക്കറ്റ് ആണ് ബുക്ക് ചെയ്ത് പോയത്. നാൽപ്പത്തൊന്നായിരം ഇരുപത്താറായിരം ടിക്കറ്റ് ഇട്ടാ ഒരു മണിക്കൂർ വെച്ചിട്ട് ബുക്ക് ചെയ്ത് പോകുന്നത്. അതേതായാലും അടിപൊളിയായിട്ടുണ്ട്. നടക്കട്ടെ, അക്കാര്യങ്ങൾ അതിൻ്റെ കൂടുതൽ നടക്കട്ടെ. പിന്നെ ഇവർക്ക് ഇത്രയും ചൊറിച്ചിൽ വരാനുള്ളൊരു കാരണമുണ്ട്. ഈ ഒരു ഇതൊരു സ്പോയിലറൊന്നും അല്ല കേട്ടോ. ഫിലിം തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കറിയാം, ഫിലിം ഈ പേര് കാണിക്കുന്ന സമയത്താണ് ഈ ഗുജറാത്തിലെ ഈ ഗോദ്ര ട്രെയിൻ അപകടത്തിൻ്റെ പോർഷൻസ് കാണിക്കുന്നത്. അത് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചങ്ങ് പോകും. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ നേരെ ഗുജറാത്ത് കലാപത്തിലോട്ടാണ് പോകുന്നത്. എന്തുകൊണ്ട് ഗുജറാത്ത് കലാപം ഉണ്ടായി, ഉണ്ടായ സമയത്ത് ഇവന്മാർ മുസ്ലിങ്ങളെ കൊന്നു തീർത്ത ഒരു ഇൻസിഡൻറ്റ്, അങ്ങനത്തെ കുറേ ഇൻസിഡൻറ്റ് അവിടെ വംശഹത്യ നടത്തിയത് കുറേ ഇൻസിഡൻ്റ് ആയിട്ട് കുറേ സ്ഥലങ്ങൾ കുറേ ഭാഗങ്ങളായിട്ട് അങ്ങനെ ഒന്ന് ഒരു സ്ഥലത്ത് ചെയ്തത് പത്തൊമ്പത് അമ്പത്തൊമ്പത് തൊണ്ണൂറ് ആളായിട്ടാണ് ഈ ഒരു ഇൻസിഡൻറ്റ് അവിടെ നിന്നും അവർ ഇല്ലാണ്ടാക്കിയത്, കൊന്നു തീർത്തത്. അപ്പം അതാണ് കാണിക്കുന്നത്. അപ്പം ഇതിൽ ഈ ഇപ്പോഴും ഏ ഈ ഗുജറാത്ത് കലാപം ഉണ്ടാക്കിയത് സംഘികളാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ തെളിവും കാര്യങ്ങളൊക്കെ ആയി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും കുറേ കാലത്ത് നമ്മുടെ പ്രധാനമന്ത്രി വരെ അതിലെ ഒന്നാം പ്രതി അല്ലെങ്കിൽ മുഖ്യ പ്രതിയായിട്ട് മുമ്പിലുണ്ടായിരുന്നു. അത് പോയത് പ്രധാനമന്ത്രി ആയതിനു ശേഷം പിന്നെയാണ് പുതിയ എന്താ പറയുക നമ്മുടെ സുപ്രീം കോർട്ടിൻ്റെ ഓർഡർ വരുന്നതും പുള്ളിനെ കുറ്റവിമുക്തനാക്കുന്നത്. അതുവരെ അത് തള്ളി തള്ളി പോയ കഥയാണ്. അപ്പോൾ ആ കഥനെ പറ്റി ഒരുപാട് സംസാരിക്കേണ്ട. ആ കഥനെ സത്യം പറഞ്ഞ പല ചാനലുകളും നമ്മുടെ നാട്ടിൽ നിന്നില്ല എന്നുള്ളതും അതിനെതിരെ സംസാരിച്ച പല ആളുകളെയും കൊന്നു തള്ളിയിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. ഏഹ് അതവിടെ നിൽക്കട്ടെ. ഇനി ഈ ഗോത്ര ഈ ട്രെയിൻ അപകടത്തിനെ പറ്റി നമ്മുടെ സംഘികളും മുസംഗികളും ക്രിസംഗികളും സകല എച്ചിൽ മുസ്ലിമുകളും കിടന്ന് കൊരയ്ക്കുന്നത് ഞാൻ കേട്ടു. ഈ വിവരം കെട്ടവന്മാർക്ക് ഇന്നും അറിയില്ല, ഇത് ഇതുവരെ തെളിയിക്കാത്തൊരു കേസാണ്. ഇതുവരെ ഇപ്പോഴും സുപ്രീം കോർട്ടിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കേസാണ് അത്. ഈ ഗോത്ര ട്രെയിൻ ട്രെയിന് തീ വെച്ചത് ഇതുവരെ തെളിയാത്തൊരു കേസാണ്. അത് തെളിയാത്തതിന് കാരണമുണ്ട്. ഈ പറഞ്ഞ ഈ ഒരു സംഭവം ഉണ്ടായ സമയത്ത് തന്നെ ഗുജറാത്ത് ഗവൺമെന്റും അതുപോലെ തന്നെ അന്നത്തെ യു പി എ സർക്കാരും രണ്ട് കമ്മീഷനെ വെച്ചു അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. ഏഹ് ഈ ഗുജറാത്ത് അന്നത്തെ ഭരിച്ചിരിക്കുന്നത് നമ്മുടെ സംഘികൾ തന്നെ. അതുകൊണ്ട് തന്നെ അവർ വെച്ച ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു. ആ കമ്മീഷന്റെ റിപ്പോർട്ട് ഇങ്ങനെ വന്നിരുന്നത്, ഇത് ക്ഷേത്ര സന്ദർശനം, അയോധ്യ ക്ഷേത്ര സന്ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സ്വാമിമാരും ബാക്കിയുള്ളവരാണ് ഈ തീവണ്ടിയുടെ കമ്പാർട്ട്മെന്റ്സിലുണ്ടായിരുന്നത്. അപ്പം അതിന് പുറത്തുനിന്നുള്ള ആൾക്കാർ പെട്രോൾ ഒഴിച്ചു കത്തിച്ചു എന്നാണ് നമ്മുടെ നാനാവതി കമ്മീഷൻ എന്ന് പറയും കേട്ടോ. ഈ ഗുജറാത്ത് ഗവൺമെൻറ് അന്നുണ്ടാക്കിയ കമ്മീഷൻ അതായിരുന്നു അതിൽ എഴുതിയിട്ടുള്ളത്. അതാണ് റിപ്പോർട്ട്. അതേ സമയത്ത് യു പി എ സർക്കാരിൻ്റെ ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു, യു സി ബാനർജി എന്ന് പറഞ്ഞിട്ടൊരു അവരുടെ ഒരു കമ്മീഷൻ. ആ കമ്മീഷനിൽ പറഞ്ഞത് പുറത്തുനിന്ന് തീ വന്നതിൻ്റെ ഒരു ലക്ഷണമില്ല, അകത്തുനിന്നാണ് തീ വന്നത്, അകത്തുനിന്നാണ് തീ കത്തിയതും പുറത്തോട്ട്. അതിൻ്റെ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. പുറത്തല്ല കത്തിയത്, അകത്തുനിന്ന് കത്തിയിട്ട് പുറത്തോട്ടാണ് തീ വ്യാപിച്ചത് എന്നും പറഞ്ഞ രണ്ട് റിപ്പോർട്ട് വന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗുജറാത്ത് ഗവൺമെൻറ് എന്ത് ചെയ്തു, ഈ യു സി ബാനർജി കമ്മീഷൻ അന്ന് തള്ളിക്കളയുന്നത്, അത് അതങ്ങനെ വരാൻ പോകുന്നുള്ളൂ, മറ്റവർ ആ കമ്മീഷൻ വെക്കുകയും ചെയ്തു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ കണക്ക്. അതിനുശേഷം പിന്നെ അത് സുപ്രീം കോർട്ടിലേക്ക് വരുന്നു. ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് തീരുമാനം ഇതുവരെ ആയിട്ടില്ല. ഒരു കമ്മീഷൻ്റെയും തീരുമാനങ്ങളോട് ഇതുവരെ എത്തിയിട്ടുമില്ല. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി ഇതാരാണ് തള്ളിക്കൊണ്ടിരിക്കുന്നത്, തള്ളിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു സംഭവം കഴിഞ്ഞിട്ടാണ് ഗുജറാത്ത് കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. രണ്ട് മൂന്ന് ദിവസം പോലീസും സർക്കാരും ഇടപെടാണ്ട് വിത്തിൻ ഡേയ്സിൽ അവിടെയുള്ള ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നൊടുക്കേണ്ടായിട്ടുള്ളത്. ഇഷ്ടം പോലെ മുസ്ലിങ്ങളെയും മക്കളെയും കുട്ടികളെയും ഒക്കെ കൊന്നൊടുക്കിയവന്മാർ എല്ലാം കലി തീർത്തതിന് ശേഷമാണ് ഇതിലോട്ട് പോലീസും നമ്മുടെ നാട്ടിൽ അന്നത്തെ ഗുജറാത്ത് ഗവൺമെൻറ്റും ഇടപെടുന്നത് പോലും. അതാണ് മോദിജിയുടെ തറക്കല്ല്. ഈ കലാപമാണ് മോദിജിയുടെ തറക്കല്ലും അതിൽ നിന്നാണ് മോദിജി ഉയർന്നു വന്നതു എന്നുള്ളത് നമ്മുടെ സാധാരണ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അതാണ് നമ്മൾ മനസ്സിലാക്കിയതും. അത് തന്നെ ആയിരുന്നു പലവട്ടം മോദിജിനെ പല രീതിയിൽ പല സ്റ്റേജുകളിൽ അല്ലെങ്കിൽ പല ഇൻ്റർവ്യൂസിൽ ആ കാര്യം ചോദിക്കുമ്പോഴാണ് വിറയലും വെള്ളം കുടിക്കലും എഴുന്നേറ്റ് പോകലൊക്കെ നമ്മൾ കണ്ടത്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം വാജ്പേയിയുടെ എന്താ പറയുക കൊച്ചുമകളുണ്ട്, വാജ്പേയിയുടെ മകൾ, അവർ ഒരു പ്രസ്താവന പറഞ്ഞിരുന്നു. ആ പ്രസ്താവന ഇങ്ങനായിരുന്നു, അതായത് കേക്ക് കേട്ടിട്ട് ഞാൻ പറഞ്ഞുതരാം.
नरेंद्र मोदी इस विषय से हटकर हैं। नरेंद्र मोदी का विषय दूसरा है।
क्या विषय?
उनका Bharatiya Janata Party में नरेंद्र मोदी वो विषय हैं जिन्होंने गुजरात में एक अच्छा काम किया।
What is the issue?
हालांकि गोधरा गोधरा का दाग उनके चेहरे से धुलेगा नहीं। वाजपेयी जी उनसे नाराज उसी विषय को लेकर थे, बाकी विषयों को लेकर।
അവർ പറയുന്നത് ഈ ഗുജറാത്ത് കലാപത്തിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അതിനെ സംസാരിച്ച് അതിൻ്റെ പേരിൽ മോദിയും വാജ്പേയിയും എൽ കെ അദ്വാനിയൊക്കെ അന്ന് ഒരുപാട് അവർ തമ്മിൽ അവർക്ക് അതായത് പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. മോദി ചെയ്തത് കറക്റ്റല്ല എന്ന് വാജ്പേയി പലവട്ടം പറഞ്ഞിരുന്നു അന്ന്. പക്ഷെ അതൊന്നും അന്ന് അവർ ചെവി കൊണ്ടിട്ടില്ല. കാരണം കലാപം ഉണ്ടായേ പറ്റൂ, എങ്കിലേ നമുക്ക് മുന്നോട്ട് വളർന്നു വരാൻ പറ്റൂ എന്നുള്ള ഒരു ബേസിക് ചിന്ത അന്ന് ആ കൂട്ടരുടെ കയ്യിലുണ്ടായതുകൊണ്ട് തന്നെ വാജ്പേയി പറഞ്ഞതിനൊന്നും അവർ ചെവി കൊടുത്തിട്ടില്ല. നമ്മൾ കണ്ടല്ലോ ഇത് മാത്രം. അങ്ങനെ ഈ ഒരു ഗുജറാത്ത് കലാപം, അതായത് ഗോധ്ര തീവണ്ടി അപകടത്തിന് ശേഷം ഗുജറാത്ത് കലാപം ഉണ്ടാക്കിയ ആളാണ് ബാബു ബജ്രംഗി. അതിന് മുൻ മുൻ മുൻനിര, അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മുപ്പത്തഞ്ച് പേരിട്ടാണ് ഈ നായിൻ്റെ മോൻ അന്ന് വെട്ടിക്കൊന്നത്. ഇവൻ തന്നെയാണ് അന്ന് ആ ഗർഭിണിയായിട്ടുള്ള സ്ത്രീനെ ബലാത്സംഗം ചെയ്തതും കൊച്ചിനെ ഗർഭത്തിൽ നിന്ന് തന്നെ പുറത്തോട്ട് ശൂലം കുത്തി വലിച്ച് പുറത്തെടുത്ത് കാണിച്ചതൊക്കെ ആ കേസിൻ്റെ ഒന്നാം പ്രതിയാണ് ഈ ബാബു ബജ്രംഗി. ഇവനായിരുന്നു അന്ന് മെയിൻ പ്രതി. ഇവനെ ജയിലിലിടുന്നു. ജയിലിട്ടതിന് ശേഷം ഇവൻ പുറത്തിറങ്ങുന്നുണ്ട്. ആ സമയത്ത് തെഹൽക്കയുടെ ഒരു സ്റ്റിങ് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, ഒരു രഹസ്യ അന്വേഷണ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിൽ ഒരു ഒളിക്യാമറയിൽ ഇവൻ പറയുന്ന കുറേ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്: ഞങ്ങളിതിന് ചെയ്തു, ഞങ്ങൾ ഇനിയും കൊല്ലും, ഞങ്ങൾ കൊന്ന് ഞങ്ങളെ ജയിലിൽ കയറ്റി കഴിഞ്ഞാലും ഞങ്ങൾക്ക് അവിടുന്ന് പുറത്തിറക്കാൻ ഞങ്ങൾക്ക് നരേന്ദ്രഭായ് ഉണ്ട്. ഈ നരേന്ദ്രഭായ് ആരാന്നുള്ളത് നമുക്ക് വ്യക്തമായിരുന്നു അന്ന്. ഏ നരേന്ദ്രഭായ് അന്ന് ചെയ്തത് മറ്റു ചില കാര്യങ്ങളാണ്. മൂന്ന് പ്രാവശ്യം ജഡ്ജിങ് പാനലിനെ വരെ മാറ്റിയിട്ട് ഇവന്മാരുടെ ശിക്ഷ, അതായത് കാഠിന്യം കുറച്ച് കൊടുക്കാനും ഇവന്മാരെ പരോളിൽ വിടാനൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും നരേന്ദ്രഭായ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ പോർഷനും കൂടെ ഇവിടെ വെക്കുന്നുണ്ട്.
और बताइए, जिस दिन पाट्यकांड हुआ वो तो अयोध्या थे, अयोध्या से दिल्ली में भी आ गए थे, जहाँ भी आ गए आपको पता होगा। पाट्यकांड जिस दिन हुआ उस दिन शाम को या दूसरे दिन नरेंद्र भाई पाटिया है, बताइए,
नरेंद्र भाई पार्टी आके गए, पर वो ठीक वो बनाव पे इसके लिए नहीं आ गए, उसके साथ में कमांडो कमांडो रहता है तो बनाव पे नहीं आए, पर पार्टियां आके उत्साह देके चले गए।
और लोगों का उत्साह बढ़ाया, सही है,
नरेंद्र भाई उत्साह बढ़ा के चले गए टीम के साथ में। पर जब भी रात को आधी रात के बाद दूसरे दिन जो चालू हो जाएगा ना वापस, तो नरेंद्र भाई उसके लिए आए थे सर।
धन्यवाद।
वो पूरे अहमदाबाद में घूमे थे, जहां जहां मियाँ है ना वहां इसके लिए घूमे थे। हिंदू में यहाँ मुसलमान रहते हैं, यहाँ हिंदू रहते हैं, तो हिंदू में जाके आए कि नहीं अच्छा किया और करो।
ये जेल गए तो जेल में आप बताइए ना, छुड़वाया किसने, बताइए इनको कैसे छुड़वाया?
हमको तो जेल से नरेंद्र भाई ने छुड़वाया, उन्होंने जज बदले, और जज बदल के फिर नरेंद्र भाई ने सेटिंग की और नरेंद्र भाई ने हमको छुड़ाया, नहीं तो हम नहीं छूट सकते थे। पहला जज आया था धोलकिया जी था, उन्होंने बोला कि बाबू भाई बजरंगी तो फांसी होनी चाहिए चार पांच बार, एक बार नहीं, और फाइल फेंक दी सब। फिर दूसरा आया तो दूसरा ने हमारे को यही बताया कि नहीं इनको फांसी होनी चाहिए। फिर तीसरा, तीसरा ने फिर डेढ़ डेढ़ साढ़े चार महीना हो गए। फिर हम फिर नरेंद्र भाई ने हमारे को संदेशा भेजा कि ठहर जाओ मैं अभी सेटिंग करता हूँ, अभी टाइम निकल गया है। फिर उन्होंने अक्षय मेहता करके एक जज को भेजा, जज ने फाइल नहीं दी कुछ नहीं, बोले जाना ग्रांटेड, और सब जेल खाली कर दी वहां, बराबर सब बाहर आ गए हम लोग।
सब बाहर आ गए।
तो वो ये काम हम तो भगवान इसके लिए मानते कि इनके काम के लिए आज हमको बोले, हिंदुत्व के लिए हम मरने तैयार है।
അപ്പം നിങ്ങൾ കേട്ടല്ലോ, ഇതന്ന് പച്ചക്ക് ഇതിലെ പ്രതി പച്ചക്ക് പറഞ്ഞതാണ്, നരേന്ദ്രഭായിൻ്റെ പേരുൾപ്പെടെ, നരേന്ദ്രഭായ് അത് തന്നെ പേരുൾപ്പെടെ. എന്നിട്ടും അവസാനം ഇയാൾ നരേന്ദ്രഭായ് വീണ്ടും നമ്മുടെ രണ്ടായിരത്തി പതിനാല് എന്താ പറയുക നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് വരുന്നുണ്ട്. ആ വന്നതിന് ശേഷം ഈ പറഞ്ഞവൻ, അതായത് ഇത്രയും പേരെ കൊന്നൊടുക്കി, ഇത്രയും ആളുകളെ കൊന്നൊടുക്കിയ ഒന്നാം പ്രതിയായിട്ടുള്ള ഇവൻ പതിനാല് പ്രാവശ്യമായിട്ടാണ് ഇവൻ പരോളിലിറങ്ങുന്നത്. അതായത് ഇവൻ ഇവന് സുഖവാസ കേന്ദ്രം ജയിൽ, അവൻ്റെ ആവശ്യം അവൻ്റെ കല്യാണം കുടുംബക്കാരും ബാക്കിയുള്ളവൻ പുറത്തോട്ടിറങ്ങും, അങ്ങനെ പോകും. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിലോ ഇരുപത്തിരണ്ടിലോട്ടും ഇരു പതിനെട്ടിൽ ഇവൻ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ വീണ്ടും പുറത്തിറങ്ങി, വീണ്ടും ജസ്റ്റ് കയറും. അത് കഴിഞ്ഞപ്പോൾ ഇവന് കാഴ്ച നഷ്ടപ്പെടാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ കാഴ്ച നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് ഇവന് പുറത്താ. അപ്പോൾ തന്നെ മനസ്സിലാകാലോ ആ നരേന്ദ്രഭായ് ആരാണെന്നുള്ളതും. അതിന് ആ നരേന്ദ്രഭായ് അങ്ങ് കേന്ദ്രത്തിൽ വന്നതിന് ശേഷമാണ് ഈ നരേന്ദ്രഭായ്ക്കെതിരെയുള്ള കേസ് വരെ നമ്മുടെ സുപ്രീം കോർട്ട് തള്ളിക്കൊടുത്തത് എന്നുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വ്യക്തമാണ് ഈ കേസ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗുജറാത്ത് കലാപം ഉണ്ടാക്കിയവരാര്, ഗോത്ര അവിടെ തീവണ്ടി ആര് തീയിട്ടു, തീയിട്ടതിൻ്റെ പേരിൽ ഈ ഗുജറാത്തിലെ ഈ വംശഹത്യ നടത്തണം എന്ന് തീരുമാനിച്ച ഇതിൻ്റെ പിന്നോക്കമുള്ള കൂട്ടർ ആര് എന്നുള്ളത് mohanlal ഇൻ്റെ മാപ്പ് പറച്ചിലോടുകൂടി നമുക്ക് മനസ്സിലായി. ഈ mohanlal ഇൻ്റെ മാപ്പ് പറച്ചിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ നാട്ടിൽ വരുന്ന സകല സംഘിവാളങ്ങളും ഇത് ഏറ്റെടുത്തിട്ട് കൈയടിക്കുന്നുണ്ട്. കണ്ടപ്പോൾ മനസ്സിലായി ഈ നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ. മറ്റേ ഉത്തരേന്ത്യ അങ്ങ് വിട്ടേക്ക്, അവിടെ എല്ലാം ചാണകസംഖ്യകൾ, അത് പോട്ടെ, ചാണകം തലയിൽ കയറിയ ഇവന്മാർ. നമ്മുടെ നാട്ടിൽ നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കുക, ഇവന്മാരാണ് കൊല്ലുന്നതും കൊല്ലിക്കുന്നതും അതിൻ്റെ പേരിൽ ഭരണത്തിൽ കയറുന്നതും. ആരെങ്കിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെയും കൊല്ലും, നിങ്ങളെയും അടിക്കും, നിങ്ങളെയും മൂലക്കിടും. അത് മനസ്സിലാക്കിയാൽ മതി ഇത് കാണുന്ന ആൾക്കാർ അറ്റ്ലീസ്റ്റ്.